വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കർശന നടപടിയുമായി varavoor ഗ്രാമപഞ്ചായത്ത്. varavoor വേട്ടാണി കയറ്റത്തിന് സമീപത്ത് മാലിന്യം തള്ളിയ തലശ്ശേരി സ്വദേശിക്ക് പിഴ ചുമത്തി.
സ്ഥലത്ത് നടത്തിയ പരിശോധനയ്ക്ക് squad working assistant secretary Anil, health inspector V P T Balan, junior health inspector Aishwarya എന്നിവർ നേതൃത്വം നൽകി. ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കനത്ത ശിക്ഷ നൽകാനാണ് തീരുമാനമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി എം കെ ആൽഫ്രഡ് അറിയിച്ചു. പഞ്ചായത്ത് പരിധിയിൽ പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ വിവരമറിയിക്കണമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
You are watching V C V News.